ഹലോ ഫ്രണ്ട്സ്, കുറച്ച് നാളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഒരു ഹോസ്പിറ്റൽ കേസും ചേച്ചിയുടെ കല്യാണമൊക്കെ ആയതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. മോനൂസിന് പനി കൂടി ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കൊച്ചിന് പനി മാറുന്നേ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, അച്ചുവും വിസ്മയും ഉണ്ട്. സർപ്രൈസ് കൊടുക്കാൻ പോയിട്ട് ഞങ്ങൾക്ക് സർപ്രൈസ് കിട്ടിയ ഒരു അവസ്ഥയാണ് കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് സർപ്രൈസ് കൊടുക്കാൻ പോയതായിരുന്നു കേട്ടോ. കല്യാണത്തിന് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നേരത്തെ പോയതായിരുന്നു. ബസ് സ്റ്റോപ്പിലെത്തി വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആളിതേ അടുത്തുള്ള ബാങ്കിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവളെയും അച്ഛനും അമ്മേനെയൊക്കെ കണ്ട് സംസാരിച്ചു. പിന്നെ ഞങ്ങളുടെ ചടങ്ങിലേക്ക് ആരംഭിച്ചു. ഞങ്ങളൊരു മൂക്കൂത്തിയായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. ദേ ഇവളാണ് പറഞ്ഞത് അവൾ മൂക്കൂത്തിയിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഡെയിലി കാണുമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ കോൾ ചെയ്യും, എപ്പോഴും വിളിക്കുകയാണ് ചെയ്യുന്ന ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവള് വിചാരിച്ചു അവൾ മൂക്ക് കുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ മൂക്കൂത്തി വാങ്ങിച്ചത്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ആളെ നേരിട്ട് കണ്ടത്. അപ്പോഴാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്, അവൾ മൂക്ക് കുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്ത് ചെയ്യണം എന്ന് ഓർത്ത് ഞങ്ങൾക്കാണെങ്കിൽ ചിരിയും വന്നിട്ടൊരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ബാങ്കിൽ കയറി കുറച്ച് കാവർത്തതും ശർക്കര വരട്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ്, അവർക്ക് കുറച്ചും കൂടി പർച്ചേസ് ഉള്ളതുകൊണ്ട് അവർ നേരെ പോയിട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു, എടി വിസ്മയ നീ കാരണമാണ് കേട്ടോ നമ്മൾ ഈ മൂക്കൂത്തി വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞിരുന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ആദ്യം ഞങ്ങളൊരു ഹോട്ടലിൽ കയറി കേട്ടോ. പിന്നെ അവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ചു, കുറേ വർത്താനമൊക്കെ പറഞ്ഞു.
ഇവിടെ എല്ലാവരും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക, ആരും ശ്രദ്ധിക്കുന്നില്ല. കുറെ നാളുകൾക്ക് ശേഷം കണ്ടിട്ടും എല്ലാവരും ഫോണിലാണ്. ഞാനിവിടെ ഒറ്റയ്ക്ക് ചൊറിയുന്നു.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അച്ചുവിൻ്റെ ഒരു മാമനെ കാണാൻ കയറി കേട്ടോ. മാമനെ കണ്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പം ഞാൻ വേറെ റൂട്ടും അവർ വേറെ റൂട്ടും ആയിരുന്നു കേട്ടോ. ഒരു ബസ്സിൽ കയറിയിട്ട് അവർക്ക് വേറൊരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വേണം പോകാനായിട്ട്. അപ്പം കുറേ നാളെ കൂടി കണ്ട് കഴിയാൻ നേരത്ത് തിരിച്ച് പോകാൻ നേരത്ത് ഭയങ്കര ഉള്ളിൽ ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. അത്രയും നേരം ഭയങ്കര ചറപറ ചറപറാന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അവർ പോയപ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ തിരിച്ച് വീട്ടിയിട്ട് പോന്നു.